ഹലോ, KP ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ടൂറിന് പോയ വിശേഷം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്തായാലും ടൂറെല്ലാം നമ്മൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട്, അടിപൊളിയായിരുന്നു കേട്ടോ ടൂറ്. അപ്പോൾ ഇന്നലെ ടൂറ് കഴിഞ്ഞു. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ടൂറെല്ലാം കഴിഞ്ഞ് കുറേ ദിവസം ആവുമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ടൂറെല്ലാം കഴിഞ്ഞ് അടിപൊളിയായിരുന്നു. അങ്ങനെ ഭയങ്കര ക്ഷീണോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ വൺ ഡേ ടൂറല്ലേ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. രാവിലെ എണീറ്റ് രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചായ കുടിയെല്ലാം കഴിഞ്ഞു. പ്രതിയാട്ടം പണിക്ക് പോയി. പിന്നെ വേറെ എന്നാ, ദേവൂട്ടിക്ക് ഇപ്പോൾ ലീവാണല്ലോ. അംഗൻവാടി ചൂടായത് കാരണം ഇപ്പോൾ ലീവ് കൊടുത്തിട്ടുണ്ടല്ലോ അംഗൻവാടി. അതുകൊണ്ട് ദേവൂട്ടിക്ക് ഒരാഴ്ചത്തേക്ക് അംഗൻവാടിയിൽ പോകണ്ട. അങ്ങനെ പിള്ളേർ സെറ്റെല്ലാം ആടിയുണ്ട്. അമ്മയും എന്തോ ഒരു പണിത്തിരക്കിലാണ്. അപ്പോൾ എനക്കും കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അത്രയ്ക്ക് സ്പെഷ്യൽ എന്നല്ല, എനക്ക് സ്പെഷ്യൽ ഡേ ആണിന്ന്. കാരണം എന്താ വെച്ചാൽ കുറേ മാസങ്ങൾക്ക് ശേഷം, വർഷം എന്ന് പറയാൻ പറ്റില്ല, ഒരു വർഷമായിട്ടുണ്ടാവില്ല, എന്നാലും ഏകദേശം ഒരു വർഷത്തിനടുപ്പിച്ചെല്ലാം ആയിട്ടുണ്ടാവും കേട്ടോ എൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട്, അതായത് ഇപ്പം നമ്മളെ ചുഴലിയിലേക്ക് വന്നിട്ട്, പയ്യന്നൂരിൽ നിന്ന് അച്ഛൻ ചുഴലിയെ വീട്ടിലേക്ക് വന്നിട്ട് ഒരുപാട് മാസങ്ങളായിട്ടാ. വേറെ ഒന്നല്ല, അച്ഛന് സമയമില്ലാത്തതുകൊണ്ടാണ് വരാത്തത്. അച്ഛൻ രാവിലെ ഒരു 7, 7:30 ആകുമ്പം ഷോപ്പിൽ പോവും. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ലോട്ടറി കടയിലാണ്. ഒരു ഭാഗത്തുനിന്ന് കാക്കി ഒരു ഭാഗത്തുനിന്ന് കോഴിയെല്ലാം വല്ലാണ്ട് ഒച്ചയാക്കുന്നുണ്ട് കേട്ടോ, ഒന്നും കാര്യമാക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ലോട്ടറി കടയിലാണ്. അപ്പോൾ രാവിലെ ഒരു 7:30 7:45 അച്ഛൻ ഷോപ്പിൽ പോവും. പിന്നെ രാത്രി ഒരു 8 മണി 8:30 ആകുമ്പോഴാണ് അച്ഛൻ വീട്ടിൽ വരിക. അതിൻ്റെ ഇടയിൽ അച്ഛൻ എവിടെയും പോകാൻ സമയമില്ല കേട്ടോ. അങ്ങനെ അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രം ജസ്റ്റ് അവിടെ നിന്നിങ്ങനെ കുറച്ച് സമയത്തേക്ക് മാറി നിൽക്കുന്നല്ലാണ്ട് പിന്നെ അച്ഛൻ എവിടെയും പോകാൻ സമയമില്ല. ഞായറാഴ്ചയും എല്ലാ ദിവസവും അച്ഛന് പോകണം, ലീവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ മെയ് ദിനമാണ്, മെയ് 1 മെയ് ദിനമാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കാണുക. അപ്പോൾ മെയ് 1-ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ മെയ് ദിനമായതുകൊണ്ട് തന്നെ അച്ഛന് ലീവൊന്നുമില്ല, പക്ഷേ നറുക്കെടുപ്പില്ലാത്തതുകൊണ്ട് അച്ഛന് രാവിലെ പോയിട്ടൊന്ന് ഷോപ്പ് തുറന്ന് വെച്ചിട്ട് പിന്നെ ഒരു 4 മണിയാകുമ്പം പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം അച്ഛൻ രാവിലെ പോയി ഷോപ്പ് തുറന്നിട്ട് ഇങ്ങോട്ടേക്ക് ബസ് കയറിയിട്ടുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാൾ കൂടിയിട്ട് അച്ഛൻ വരുന്നില്ലേ, അപ്പം അച്ഛൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ അച്ഛൻ വരുന്നത് കൊണ്ട് സ്പെഷ്യലെന്ന് അതിനായിട്ട് വാങ്ങിയതല്ല, നിങ്ങൾ ടൂറിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ലേ. പിന്നെ എന്താണ് ഞാൻ നത്തലല്ല സോറി, എന്നാ വാങ്ങിയേ, ഞണ്ട് വാങ്ങിയിട്ടുണ്ടായിനി, അതേപോലെ അയില വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ഞണ്ടും അയിലയും കൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് പ്രതിയേട്ടൻ നത്തലും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാം ഫ്രിഡ്ജിലുണ്ടായിനി, എല്ലാം ഞാനെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അച്ഛന് വേണ്ടിയിട്ട് അത് സ്പെഷ്യലാക്കി കൊടുക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ വരുന്നില്ലെങ്കിൽ ഇന്ന് അതെല്ലാം ആക്കും. എന്നാലും ഇന്ന് പ്രത്യേക ഒരു സന്തോഷം, അച്ഛൻ വരുന്നത് കൊണ്ട് വേഗം വേഗം എല്ലാം റെഡിയാക്കി വെക്കണം എന്നൊരു ഇത് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ എത്തുമായിരിക്കും. അപ്പോഴത്തേക്ക് വേഗം വേഗം പണികൾ ഒരുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറെ എന്നാ, ഭയങ്കര ചൂടല്ലേ, എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. ചൂടായിട്ടൊരു രക്ഷയില്ല കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഭയങ്കര ഒരു വെയിലൊന്നും കാണുന്നില്ല, കുറച്ചൊരു നല്ല ആച്ച ഇല്ലത്.
അപ്പോൾ എന്തായാലും ഞാൻ വേഗം മീനെല്ലാം വൃത്തിയാക്കട്ടെ. കുറച്ച് സമയം വേണം കേട്ടോ എല്ലാ മീനും കൂടെ വൃത്തിയാക്കാൻ. അപ്പോൾ അമ്മയും കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെയ് 5-ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് മുന്നേ ഒരു ട്രീറ്റ് ആയിക്കോട്ടെ. അല്ല, ഞാൻ വെറുതെ പറയുന്നത് കേട്ടോ, ട്രീറ്റ് എന്നൊന്നും പറയാനില്ല. അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ആക്കുന്നില്ല, ഒന്ന് രണ്ട് കറികൾ മാത്രമേ ആക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ എല്ലാം കഴിഞ്ഞ കൊല്ലമൊന്നും പോയിട്ടില്ല, അതിന് മുന്നത്തെ കൊല്ലം സർപ്രൈസ് ആയിട്ട് അച്ഛൻ്റെ ബർത്ത്ഡേക്ക് പോയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെയ് 5-നാണ് അച്ഛൻ്റെ ബർത്ത്ഡേ. ഇനി മെയ് 17-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അമ്മേൻ്റെ ബർത്ത്ഡേ മെയ് 20-ന്. അങ്ങനെ നമ്മൾ മൂന്നാളും മെയ് മാസത്തിലാണ് കേട്ടോ. ഏച്ചി ഫെബ്രുവരി, ബാക്കി നമ്മൾ മൂന്നാളും മെയ് മാസത്തിലാണ്. അപ്പോൾ അങ്ങനെ മെയ് 5-ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോകുന്നൊന്നുമില്ല. പിന്നെ അമ്മമ്മയെല്ലാം ഇവിടെയല്ലേ ഉള്ളത്. പിന്നെ ഇന്ന് അച്ഛൻ വരുന്നത് പിന്നെ അമ്മേനെയും അപ്പൂനെയും അനുവിനെയെല്ലാം കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പു ഇപ്പം കുറേ ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിന്. അപ്പോൾ ഓന് തൈക്കൊണ്ടതിൻ്റെ ക്ലാസ്സിന് പോകണം, പിന്നെ അത് യൂണിഫോം അടിക്കാനുണ്ട്, അങ്ങനെയെല്ലാം പറയുന്നുണ്ടായിനെ. അപ്പോൾ ഓന് പോകാൻ ഒരു ഇഷ്ടവുമില്ല, ഓന് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇഷ്ടം. അനുവിനും അതേപോലെ ക്ലാസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് അനുവിനും അങ്ങനെ വെക്കേഷൻ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് ആടെ അങ്ങനെ കളിക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ കുട്ടികളുണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പു പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ മെയിനായിട്ട് വരുന്നത് ഓനെ കൂട്ടിയിട്ട് പോകാൻ കൂടിയാണ്. അപ്പോൾ വേഗം പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പോകണം. അച്ഛന് 4 മണിയാകുമ്പോഴത്തേക്ക് ഷോപ്പ് തുറക്കണം. അപ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിച്ചപ്പാട് അവർക്ക് പോകണം കേട്ടോ. അതുകൊണ്ട് വേഗം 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 മീനെല്ലാം വൃത്തിയാക്കിയിട്ട് വേഗം എൻ്റെ പണികൾ ഒരുക്കട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ മീനെല്ലാം തണുപ്പ് പോയി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ സമയത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാത്തിനെയും തണുപ്പെല്ലാം പോയി. അപ്പോൾ അമ്മ വേഗം അയില എടുത്തിട്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. അമ്മക്ക് ഇങ്ങനെ വേഗം കത്തി കൊണ്ടെല്ലാം മുറിക്കാനാവും, എനിക്ക് കത്രിക കൊണ്ട് മാത്രമേ മുറിക്കാനാവൂല കേട്ടോ. അപ്പോൾ അയില പൊരിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുറിക്കുന്നുണ്ട്. ആ സമയത്തിന് ഞാൻ വേഗം ഞണ്ട് വൃത്തിയാക്കുവാന്ന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചില ആൾക്കാർക്ക് ഞണ്ട് വൃത്തിയാക്കാൻ അറിയാത്തവരെല്ലാം ഉണ്ടാവുമല്ലേ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല. ഫസ്റ്റ് ഇതാ നമ്മളെ ഞണ്ടിൻ്റെ കാലെല്ലാം ഇതേപോലെ പറിച്ച് പറിച്ച് വേഗം വേറൊരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് അതിൻ്റെ തോടിങ്ങനെ പൊളിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലില്ലേ വേസ്റ്റും കാര്യങ്ങളെല്ലാം കളയുക. അത്രയേ ഉള്ളൂ കേട്ടോ. ചില ആളെ വിചാരം ഞണ്ട് വൃത്തിയാക്കാൻ ഭയങ്കര പാടാണെന്നുള്ളതാണ്. പക്ഷേ സിമ്പിളാണ് കേട്ടോ, വേഗം വൃത്തിയാക്കാനാവും. പിന്നെ തിന്നാൻ കുറച്ച് പണിയുണ്ട് എന്നില്ല കേട്ടോ ആക്കി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചെറിയ കാലൊന്നും എടുക്കണമെന്നില്ല. ഞാൻ പക്ഷേ ചെറിയ കാലം എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഞണ്ടല്ലേ ഉള്ളൂ, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. പിള്ളേർക്ക് പിന്നെ ചെറിയ കാലമായാലും അവരിങ്ങനെ കടിച്ച് വലിച്ചോളും. അങ്ങനെ ഞാൻ ചെറിയ കാലും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വേഗം വേഗം ഞണ്ട് ക്ലീനാക്കി എടുക്കുക. പിന്നെ ഇവിടെ അമ്മയൊന്നും കൂട്ടൂല കേട്ടോ, അമ്മയും അമ്മമ്മയൊന്നും കൂട്ടൂല, ബാക്കി എല്ലാവരും കൂട്ടും. അങ്ങനെ വേഗം റോസ്റ്റാക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് തിന്നാൻ അറിയണം, എന്നാൽ മാത്രമേ ഇല്ലൂ, ഇല്ലെങ്കിൽ പിന്നെ അടിയിടിയും കുത്തിക്കേറും ആക്കുമെല്ലാം ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ വേഗം ഇതാ ഞണ്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ അയില മുറിച്ച് തന്നു. പിന്നെ രണ്ടാളും കൂടെ വേഗം നത്തലും മുറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ പിന്നെ എല്ലാ മീനും കൂടി ഇപ്പം തന്നെ തീർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നത്തലെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമുക്ക് ഞണ്ടും പിന്നെ അയിലയും മാത്രം എടുക്കാം, അത് നമ്മൾ ആ കണ്ണൂരിൽ നിന്നേ കൊണ്ടുവന്നതല്ലേ. അപ്പോൾ അതെന്തായാലും വേഗം തീർക്കാമെന്ന് വിചാരിച്ചിട്ട് നത്തലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അങ്ങനെ ഇതാ ഞണ്ട് ഞാനൊന്ന് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചിട്ട് മഞ്ഞപ്പൊടി ഇടുമ്പോഴത്തേക്കാണ് പുറത്തുനിന്ന് അച്ഛൻ വന്ന സൗണ്ട് കേട്ടത് കേട്ടോ. അപ്പോൾ അച്ഛനെ കണ്ടേരം എല്ലാവരും ഭയങ്കര ഒച്ചപ്പാടും ഇതുമായിരുന്നു. അച്ഛൻ്റെ കയ്യിൽ ഇതാ എന്തെല്ലോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ പഴം, പിന്നെ മുന്തിരി, ബിസ്ക്കറ്റ്, മുട്ടായി, അങ്ങനെ കുറേ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ മറ്റേ ഈച്ച പൊതിയുന്നത് പോലെ മക്കളെല്ലാവരും അച്ഛൻ്റെ ചുറ്റും പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ഛൻ എന്നാ കൊണ്ടുവന്നത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിങ്ങനെ അച്ഛനോട്, അച്ഛൻ ഒരു കൊല്ലമായി അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഒരു കൊല്ലം ആയിട്ടില്ല, എന്നാലും ഒരു 7-8 മാസമെല്ലാം ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അച്ഛനോട് വർത്താനെല്ലാം പറഞ്ഞിട്ട് അച്ഛന് ചായയൊന്നും വേണ്ട, അച്ഛൻ തളിപ്പറമ്പെന്ന് കുടിച്ചിട്ടാ വന്നിനേന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അച്ഛന് ചായയൊന്നും ആക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഇതാ മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞണ്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ടാകുമ്പോൾ റോസ്റ്റാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇതാ നമ്മളെ ഞണ്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ഞണ്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഓറഞ്ച് കളറിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച അയിലയില്ലേ, അയിലക്ക് ഞാൻ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതേപോലെ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയല്ല, ഞാൻ കുരുമുളക് അപ്പപ്പം എടുത്തിട്ട് നമ്മളെ കല്ലിൻ്റെ അകത്തിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി എടുത്തിട്ടാണ് ഉപയോഗിക്കൽ കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പെരക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലോണം മസാലയെല്ലാം പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ അതാടാ പെരക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വറുത്തെടുക്കാമല്ലോ. അപ്പോൾ അയില വറുത്തതെല്ലാം എല്ലാവരും കൂട്ടിക്കോളും. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാ അയിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. കഷ്ണാക്കിയിട്ട് എടുത്തേ, ഓരോന്ന് കൊടുക്കാനൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് കഷ്ണം കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതവിടെ മാറ്റി വെച്ചു. ഇനി നമുക്കൊരു ചാറ് കറി വേണ്ടേ അല്ലേ. അപ്പോൾ ചാറ് കറിക്ക് ഞാനിതാ പരിപ്പും പിന്നെ അന്ന് രാവിലെ എനിക്കൊരു അപ്പുറത്തുനിന്ന് മുരിങ്ങാക്കോല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പരിപ്പും മുരിങ്ങാക്കോലും വെക്കാമെന്ന് വിചാരിച്ചു. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ് കറി. പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ അങ്ങനെ തേങ്ങയൊന്നും അരക്കണ്ട, കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ വെക്കുന്നത് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അത് കറി വെക്കാൻ നോക്കുമ്പോഴത്തേക്കാണ് ഇതാ നമ്മളെ ഗൗരി ലഡുവും കൊണ്ടുവന്നത് കേട്ടാ. ഗൗരിക്ക് USS കിട്ടിയിട്ടുണ്ടായിനെ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ലഡു കൊണ്ടുവന്നതാണ്.
അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഗൗരി ലഡുവെല്ലാമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൗരിക്ക് USS കിട്ടി കേട്ടോ. അപ്പോൾ USS വിന്നറാണ് ഗൗരി. അപ്പോൾ ഗൗരിക്ക് കൺഗ്രാജുലേഷൻ, എല്ലാവരും കൺഗ്രാജുലേഷൻ പറയണേ, ഞാൻ കുറേ വട്ടം പറഞ്ഞു. അപ്പോൾ ഇതാ അതിൻ്റെ സന്തോഷത്തിന് ഉള്ളിൽ ലഡുവെല്ലാം കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേഗം നമുക്ക് പരിപ്പ് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഞാനിത് പരിപ്പ് കഴുകി കുക്കറിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് മുരിങ്ങാക്കോലും കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വേഗം, സമയം ഇപ്പം 12 മണി അങ്ങനെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഉച്ച കഴിയുമ്പോൾ ഫുഡും കഴിച്ചിട്ട് അച്ഛനും അമ്മക്കെല്ലാം പോകണം.
അപ്പം വേഗം വേഗം റെഡിയാക്കണം. കറണ്ടടുപ്പ് ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് ഇന്ന് രാവിലെ വരെ. പക്ഷേ എന്നെ ചതിച്ചു കേട്ടാ. ഞാൻ ഇന്നത്തേക്ക് കറക്റ്റ് ഒരാഴ്ച ആയതേ ഉള്ളൂ കറണ്ടടുപ്പ് വാങ്ങിയിട്ട്. പക്ഷേ ഇന്ന് രാവിലെ നോക്കുമ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല കേട്ടാ. കുറേ സമയം ഞാൻ നോക്കിയിട്ടുണ്ടായിനെ, പക്ഷെ അത് വർക്ക് ചെയ്യുന്നേ ഇല്ല. എന്നാ പറ്റിയതെന്നറിയില്ല. ഇടയ്ക്കൊന്ന് ഓണാവുന്നുണ്ട്, കുറച്ച് സമയം വെക്കുമ്പോഴത്തേക്ക് പിന്നെ എന്താണ് തന്നാലെ തന്നെ ഓഫായി പോന്നു കേട്ടോ. അപ്പോൾ തളിപ്പറമ്പ് നാഷണലിനാണ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അവരെ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇന്ന് പീടിക തുറന്നിട്ടില്ലേ ഒന്നും അറിയില്ല. അപ്പോൾ ഇതാ പരിപ്പിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേഗം വേവിച്ചെടുക്കാം.
അപ്പോൾ പരിപ്പ് അടുപ്പത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്തിന് ഞാനൊരു തട്ടിക്കൂട്ട് അച്ചാറും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കറണ്ട് അടുപ്പ് കേടായിനീന്ന്. അപ്പോൾ ഞാൻ പിറ്റത്തെ ദിവസം അവരെ വിളിച്ച സമയത്ത് കിട്ടിയിട്ടുണ്ടായിനെ. അപ്പോൾ അവർ പറഞ്ഞു കറണ്ട് അടുപ്പ് ഇങ്ങോട്ട് കൊണ്ടുവരൂ മേഡം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ട് പ്രതിയാട്ടം കൊണ്ടുപോയിട്ട് അത് വീണ്ടും റിപ്പയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ആദ്യം കംപ്ലൈൻ്റ് ആയെങ്കിലും എന്ന് ചോദിച്ചിട്ട് നമ്മൾ പുതിയത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിനെ. അപ്പോൾ അവർ നമുക്ക് പുതിയ പീസ് തന്നെ തന്നിട്ടുണ്ടായിനെ. അപ്പോൾ ഇപ്പം അതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളെ പരിപ്പ് കറി റെഡിയായി. പരിപ്പ് കറി ഞാനിതാ നല്ലോണം വെള്ളമാക്കിയിട്ടാണ് വെച്ചത്. അച്ഛനതാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. ഭയങ്കര കട്ടിയായിട്ട് വെക്കുന്നത് അച്ഛന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ലൂസാക്കിയിട്ടാണ് വെച്ചത്. പിന്നെ നമ്മളെ അയില വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അടുത്ത അടുപ്പിൽ ഞാനിതാ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടില്ലേ, ഞണ്ട് റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടില്ലേ പാത്രവും വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി അതിലേക്ക് കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം മുറിച്ച് വെച്ച ഉള്ളി ഇട്ടിട്ടൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇപ്പം ഈ പേസ്റ്റ് വാങ്ങി വെച്ചതുകൊണ്ട് കുറേ പണി എളുപ്പമാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ട് ഞാനിപ്പോൾ എന്തുണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ പേസ്റ്റ് ഇടും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നില്ല. ഇപ്പോൾ രണ്ടാമത്തെ പാക്കറ്റാണ് വാങ്ങിയത്. അപ്പോൾ പക്ഷേ നല്ല ടേസ്റ്റെല്ലാം ഉണ്ടേ, എല്ലാം ഇതിൻ്റെ അകത്തും ഞാനിടും ഇതിപ്പോൾ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ട് നല്ലോണം ഒന്ന് പിന്നെ ഇളക്കി കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കൊന്ന് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലും ഒരു ഉപ്പിൻ്റെ അംശം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് ഉപ്പിടയുള്ളൂ. ഒരു പ്രാവശ്യം എനിക്ക് പണി കിട്ടീന്. ഞാൻ ഈ പേസ്റ്റും ഇട്ട് കൊടുത്തു, കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തു. അതുകൊണ്ട് എല്ലാം കൂടെ നല്ലോണം ഉപ്പ് കൂടിയിട്ടുണ്ടായിനെ. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുകയുള്ളൂ. അങ്ങനെ പിന്നെ അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ഇട്ട് ഒന്ന് നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിലെല്ലാം ഫിഷ് മസാല ഉണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ഇടാം. ഞാൻ പിന്നെ അതൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. ഇതുവരെ ഫിഷ് മസാല ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം, നിങ്ങളിഷ്ടം. എന്നിട്ട് ആ പൊടികളും എല്ലാം ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നല്ലോണം ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയിലും തക്കാളിയിലും എല്ലാം നല്ല മസാലയെല്ലാം ഒന്ന് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിന്നിട്ട് അടച്ചു വെച്ചു. അടച്ചു വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ നമ്മളെ നേരത്തെ വേവിച്ച് വെച്ച ഞണ്ടില്ലേ, ആ ഞണ്ട് ആ മസാലയിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് വലിയ കളറായിട്ടൊന്നും തോന്നുന്നില്ല. ഞാൻ പറഞ്ഞ എൻ്റെ ക്യാമറേൻ്റെ പ്രശ്നം അത്. അപ്പോൾ ഇതാ വേവിച്ച് വെച്ച ഞണ്ട് അതിലേക്ക് തട്ടി കൊടുത്തു. ഇതാക്കി കഴിഞ്ഞാൽ നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞണ്ട് അതിലേക്ക് തട്ടി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കും. ആ മസാല മൊത്തം ആ ഞണ്ടിൽ പിടിക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഓൾറെഡി ഞണ്ടെല്ലാം വെന്തത് തന്നെയാണ്, എന്നാൽ ആ മസാല ആ ഞണ്ടിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു ഭാഗത്ത് നിന്ന് നമ്മളെ മീൻ അവിടെ സെറ്റാവുന്നുണ്ട്. അപ്പോൾ ഞണ്ട് കുറച്ച് സമയം അടച്ച് വെച്ചതിന് ശേഷം തുറന്നേറിയതാ നല്ല അടിപൊളി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ എപ്പോഴും റോസ്റ്റ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാനിതാ കുറച്ച് തേങ്ങാപ്പാലും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ രീതിയിൽ അത്ര വരെ ഞാൻ ചെയ്യലുള്ളൂ. എന്നിട്ട് നല്ലോണം കുരുമുളക് പൊടിയെല്ലാം നമുക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ അതിൽ വിതറി കൊടുക്കാം. പക്ഷേ കുട്ടികൾക്ക് പറ്റൂലല്ലോ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ഒരുപാട് കുരുമുളക് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ തീയിൽ നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇടയ്ക്ക് ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് ഈ ഒരു രീതിയിലാക്കിയെടുക്കാം. എനിക്ക് പിന്നെ വേറെ കറികളെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ ആ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വരട്ടിയൊരു രീതിയിലാണ് എൻ്റെ റോസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വരട്ടി കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഫുഡിന് തിരക്കായതുകൊണ്ട് വേഗം പിന്നെ ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കുക ചെയ്തത്. അപ്പോൾ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഫുഡ് കൊടുത്തതിന് ശേഷമല്ലേ നമ്മളെ റോസ്റ്റിൻ്റെ പാത്രമാണ് അത്. പ്രതിയായിട്ടിന് ഉച്ചക്ക് കഴിക്കാനില്ലാത്തത് കൊണ്ട് പ്രതിയായിട്ടിന് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞണ്ട് റോസ്റ്റും അച്ചാറും പിന്നെ നാരങ്ങക്കറിയും പരിപ്പ് കറിയും പിന്നെന്താ മീൻ വറുത്തതും, അങ്ങനെ ഞാൻ രണ്ട് കറി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കറികളുടെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞണ്ട് റോസ്റ്റ് ഉള്ളതുകൊണ്ട് കുട്ടാപ്പിനെയും മാളുവിനെയും ഞാൻ ഇപ്പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ എല്ലാവരും ഇതാ TV കണ്ടുകൊണ്ടും മറയത്തിരുന്നിട്ടും എല്ലാം ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇവർ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അച്ഛന് 4 മണിയാകുമ്പോഴത്തേക്ക് എത്തണമെന്ന്. അപ്പോൾ 10-15 ദിവസം എന്ന് പറഞ്ഞതുപോലെ അപ്പൂട്ടൻ നമ്മളെപ്പുറം ഇവിടെ തന്നെ ഉണ്ടായതുകൊണ്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പൂട്ടനെ ഇപ്പം വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ പോയി. ഇനിയിപ്പോൾ അപ്പൂട്ടൻ അടുത്ത ആഴ്ച കൂട്ടാൻ വരണേന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് കമൻറ്റ്സ് എല്ലാം വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.